Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അസോസിയേഷനിലെ പരിപാടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് രഘുവും സുജാതയും. അതിനിടയിൽ ശരവണനുണ്ട്. അതിനിടയിൽ സുജാത രഘുവിനെ കളിയാക്കിയൊക്കെ സംസാരിക്കുന്നുണ്ട്. രഘുവിനെ പാടാൻ നിർബന്ധിക്കുകയാണ് ശരവണൻ. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് സുജാതയും പറയുന്നുണ്ട്. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ ഇരുന്ന സമയത്താണ് നിത്യയും കൂട്ടി ജീവൻ അവിടേക്ക് വരുന്നത്. രണ്ടുപേരും അകത്തേക്ക് കയറി വരുന്നു. രണ്ടുപേരുടെയും മുഖം കണ്ടപ്പോഴേ സുജാതയ്ക്ക് എന്തോ ഒന്ന് മനസ്സിലാകുന്നുണ്ട്. ഇത് എന്ത് പറ്റി മോൾക്ക്, ആകെ ക്ഷീണിച്ചതുപോലെ ഉണ്ടല്ലോ എന്ന് രഘു പറഞ്ഞതും സുജാത പറയുന്നു, നല്ല വെയിലല്ലേ, കുറെ നേരമായില്ലേ പോയിട്ട്, അതിൻ്റെയാകും. വാ അമ്മ കാപ്പി എടുക്കാം. ഈ ലോകത്ത് ഏറ്റവും നല്ല തുന്നൽ തുന്നൽക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ സുജാതയ്ക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ, അത് ഗിരി തന്നെയാണ്. ഇടയ്ക്കിടെ ജീവൻ പറയുന്നു, നിത്യയ്ക്ക് മറിച്ച് അഭിപ്രായമൊന്നുമില്ല അല്ലേ, അവര് നല്ല സ്മാർട്ടാണ് സാർ. എപ്പോ കണ്ടാലും സുജാത മോൾ എപ്പ എങ്ങനെയുണ്ട്, ജ്യോതി മോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ശരവണനും പറയുന്നു. നിത്യയുടെ ചെവിയിൽ എന്തോ ഒന്ന് ജീവൻ പറയുന്നത് കേട്ട് രഘു പറയുന്നു, നീ എന്താടാ ഈ പറയുന്നത്, ഇവിടെ എല്ലാവരും ഇല്ലേ, ഉറക്കെ പറയ്. അത് വണ്ടിയിൽ വെച്ച് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു വെച്ചാ അത് ഫിനിഷ് ചെയ്തതാണെന്ന് ജീവൻ പറയുന്നുണ്ട്. എന്നാൽ ജീവന്റെ സ്വഭാവം എന്താണെന്ന് ഇപ്പോൾ സുജാതയ്ക്ക് നന്നായിട്ടറിയാം. അത് അച്ഛന്റെ മുന്നിൽ വെച്ച് പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ സുജാത നിത്യയ്ക്ക് കാപ്പി കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടമ്മേ എന്ന് നിത്യ പറയുന്നു. ഗിരി തന്നാൽ മാത്രമേ നീ കഴിക്കൂ അല്ലേ എന്ന ഇതിനിടയിൽ പതിയോന്ന് ജീവൻ നിത്യയോട് പറയുമ്പോൾ സുജാതയുടെ കയ്യിലിരിക്കുന്ന ചായ വാങ്ങി കുടിക്കുകയാണ് നിത്യ. ഒറ്റവലിക്ക് മൊത്തം കുടിക്കുന്നുണ്ട്. മോളെ ചൂടുണ്ട് എന്ന് രഘു പറയുന്നു. ഏ അത് നല്ല ടെൻഷൻ കൊണ്ടാണ് അച്ഛാ എന്ന് ജീവനും പറയുന്നുണ്ട്. നിത്യയ്ക്ക് ഈ ലോകത്ത് ഒറ്റ ടെൻഷൻ മാത്രമേ ഉള്ളൂ, അയാളുടെ അച്ഛനെ കുറിച്ച് എന്നെ ജീവൻ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, എൻ്റെ മോളെ അതാണോ കാര്യം, മോൾ ഒരു കാര്യം ചെയ്യും, മുറിയിൽ ചെന്ന് ലാപ്ടോപ്പ് എടുത്ത് അച്ഛനെ ഒന്ന് വിളിക്കേ, കുറേ നേരം സംസാരിക്കുമ്പോൾ ശരിയായിക്കോളും. വണ്ടിയിൽ വെച്ച് ഞാൻ ഫോൺ ഡയൽ ചെയ്ത് കൊടുത്തതാണ്, വിളിച്ചില്ല. അമ്മ പറയുമ്പോൾ ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ, ചെല്ല് എന്ന് ജീവൻ നിത്യയോട് പറയുന്നു. അങ്ങനെ നിത്യ മുറിയിലേക്ക് പോവുകയാണ്. നിത്യമോളും അച്ഛനും തമ്മിലുള്ള ബന്ധം കാണുമ്പോൾ ആർക്കായാലും കൊതി തോന്നിപ്പോകും എന്നെ രഘു പറഞ്ഞപ്പോൾ ശരവണൻ പറയുന്നു, ജീവൻ സാറേ, നിത്യം മോള് അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ നീങ്ക അച്ഛനെ സ്നേഹിക്കുന്നില്ലെന്നാ ഇപ്പോ അച്ഛൻ പറയുന്നതെന്ന് ശരവണൻ പറയുന്നു. നീ മിടുക്കനാണല്ലോടാ, അതിന് അങ്ങനെ ഒരു അർത്ഥം നീ കണ്ടുപിടിച്ചോ എന്ന് രഘു പറയുമ്പോൾ ജീവൻ പറയുന്നു, ചിലർ സ്നേഹം അഭിനയിക്കും, ചിലർ റിയലായിട്ട് സ്നേഹിക്കും, അതാണ് വ്യത്യാസം. നിത്യമോളുടെ കാര്യത്തിലാണെങ്കിൽ അവൾക്ക് കളങ്കം എന്താണെന്നറിയില്ല, വെറുക്കുന്നവരെ പോലും സ്നേഹിക്കാനേ അവൾക്കറിയൂ എന്ന് സുജാത പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് പോയി വിഷമത്തോടെ ഇരിക്കുകയാണ് നിത്യ. എന്തായാലും അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഷെൽഫ് തുറന്ന് നോക്കുകയാണ് നിത്യ. അതിൽ ലാപ്ടോപ്പ് കാണുന്നില്ല. അവിടെ എല്ലാം നോക്കുകയാണ് നിത്യ. അപ്പോഴേക്കും അവിടേക്ക് ജ്യോതി വരുന്നു. ടെൻഷനോടെ ജ്യോതി അത് നോക്കുകയാണ്. ജ്യോതി, ഇവിടുന്ന് ലാപ്ടോപ്പ് കണ്ടോ? ഞാനത് അലമാരിയിൽ വെച്ചതാണ്, നോക്കിയിട്ട് കാണുന്നില്ല, അമ്മ എടുത്ത് വെച്ചതാണോ ഞാനൊന്ന് ചോദിക്കട്ടെ എന്നെ നിത്യ പറയുകയാണ്. ഇതേ സമയം ജ്യോതി പറയുന്നു, നിത്യേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഏട്ടനോടും അമ്മയോടൊന്നും പറയരുത്. ലാപ്ടോപ്പ് എടുത്തത് ഞാനാണ്. അതിനെന്താ, അത് വേണമെങ്കിൽ നിന്റെ കയ്യിൽ തന്നെ വെച്ചോളൂ. എനിക്കിപ്പോ അച്ഛനെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാ, ഒന്ന് എടുത്തോണ്ട് വരുമോ എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. അത് ഇവിടെ ഇല്ല എന്ന് ജ്യോതി. ചോദിക്കാതെ എടുത്തത് തെറ്റാണ്, ഞാൻ അതെന്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തു എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, എന്ത് പണിയാ നീ കാണിച്ചത്? അമ്മയോട് പോലും ചോദിക്കാതെ. അമ്മയോട് ഞാനിപ്പോ എന്താ പറയുന്നത്? അവളൊരു പാവം കുട്ടിയാണ്, കുറേ കാലമായിട്ട് ഒരു ലാപ്ടോപ്പ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ സങ്കടമായി പറഞ്ഞപ്പോ നിത്യേച്ചിക്ക് ഒരുപാട് യൂസൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ എന്നെ നിത്യ പറ ജീവൻ പറയുമ്പോൾ സോറി ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, അമ്മ ചോദിക്കില്ലേ, ജീവൻ ചോദിക്കില്ലേ, അവരുടെ മുന്നിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ജ്യോതി വീണ്ടും പറയുന്നു, നിത്യേച്ചി ഞാൻ കാല് പിടിക്കാം, ഞാനത് ആർക്കെങ്കിലും കൊടുത്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ വഴക്ക് പറയും. നിത്യ പറയുന്നു, എനിക്കറിയില്ല എന്താ ചെയ്യണ്ടേന്ന്. ആ സമയത്ത് അവിടേക്ക് സുജാതയും ജീവനും വരുന്നു. എന്ത് പറ്റി മോളെ, അച്ഛനെ വിളിച്ചില്ലേ, ലാപ്ടോപ്പ് എവിടെ എന്നൊക്കെ സുജാത ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുന്നു. ലാപ്ടോപ്പ് അത് ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ലെന്ന് നിത്യ പറയുന്നുണ്ട്. കാണുന്നില്ലേ, അത് പിന്നെ എവിടെ പോവാനാണെന്ന് ജീവൻ പറയുന്നു. അറിഞ്ഞൂടെന്ന് നിത്യ വീണ്ടും പറയുന്നു. എന്താ മോളെ ഈ പറയുന്നത്, ഒന്ന് നന്നായിട്ട് നോക്കിയെന്ന് സുജാത. ഇല്ലമ്മേ അതിവിടെ ഇല്ല, ഉറപ്പായിട്ടുമില്ല എന്ന് നിത്യ പറയുമ്പോൾ ജീവൻ പറയുന്നു, നമ്മുടെ വീട്ടിനകത്ത് കയറി ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോകാൻ കഴിവുള്ളവരാരാണ്? അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കള്ളനുണ്ടെന്നല്ലേ അതിനർത്ഥം? അമ്മേ ഞാൻ വീട്ടിൽ പോയിരുന്നില്ലേ, അപ്പോൾ ഞാനത് എടുത്തിരുന്നു, ചിലപ്പോൾ അവിടെ വെച്ച് മറന്നതായിരിക്കും, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, എന്നാലേ അത് മതി, അച്ഛനെ കാണാതെ വിഷമിക്കേണ്ട, ഞാനും രഘുവേട്ടനും കൂടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, അസോസിയേഷന്റെ പ്രോഗ്രാമിന് അച്ഛനെ വണ്ടിയെടുക്കാം, അച്ഛനും കൂടി വരട്ടെ, അപ്പോൾ അച്ഛൻ സമാധാനമാവുമല്ലോ, അച്ഛൻ വരുമ്പോൾ ആ ലാപ്ടോപ്പും കൂടി എടുത്തോളാൻ പറയണേ എന്ന് ജീവനും പറയുന്നു. മറക്കാതെ പറയണേ എന്നും പറയുന്നു. അതെ, രണ്ടുപേരും കൂടി അങ്ങോട്ട് വാ, വൈകിട്ടത്തെ കാര്യങ്ങൾക്ക് ചില ഒരുക്കങ്ങൾ കൂടി നടത്താനുണ്ടെന്ന് പറഞ്ഞിട്ട് സുജാത അവിടെ നിന്ന് പോകുന്നു. ജീവൻ നിത്യയുടെ അരികിലേക്ക് വന്ന് ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വൈകുന്നേരം അച്ഛൻ വരുമല്ലോ അല്ലേ, വരട്ടെ. പിന്നെ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു, വീട്ടിൽ പോകുമ്പോൾ നിന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ആർക്കോ നീ അത് കൊടുത്തു, എന്തായാലും നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാനത് കണ്ടുപിടിച്ചിരിക്കുമെന്ന് വിചാരിച്ച് ജീവൻ അവിടെ നിന്ന് പോകുന്നു. വളരെ ടെൻഷനോടെ ജ്യോതിയും നിൽക്കുന്നു. Thanks നിത്യച്ചി, ഞാൻ ശരിക്കും പേടി പേടിച്ചു പോയെന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, നിന്റെ പേടി മാറി, എൻ്റെ അവസ്ഥയോ? ജ്യോതി, ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇങ്ങനെയുള്ള അവസ്ഥ ഫേസ് ചെയ്യാനേ എന്നെ കൊണ്ട് കഴിയില്ല, ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ കുടുക്കി കളയരുത് ചേച്ചി, ഇതിനെ ഞാൻ പരിഹാരമുണ്ടാക്കിക്കോളാം, നിത്യേച്ചി പേടിക്കേണ്ടെന്ന് പറഞ്ഞ് ജ്യോതി അവിടെ നിന്ന് പോകുന്നു. വീണ്ടും വളരെ ടെൻഷനോടെ തന്നെ നിൽക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് റെസിഡൻസ് അസോസിയേഷന്റെ ഇരുപതാമത്തെ വാർഷികമാണ്. അതിനുള്ള ഒരുക്കത്തിലാണിപ്പോൾ എല്ലാവരും. സാറയാണ് അവിടുത്തെ മെയിൻ. സാറയോട് ഗസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നോക്കിയോണം, ഞങ്ങൾ ആ ഭാഗത്തേക്ക് വരില്ല എന്നൊക്കെ അവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. വേണ്ട, ഞാൻ നോക്കിക്കോളാമെന്ന് സാറയും പറയുന്നു. അങ്ങനെ എല്ലാവരും അവരവരുടെ ജോലികളൊക്കെ ചെയ്യാണ്. മനുവും ഉണ്ട് അവിടെ. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് കമ്മിറ്റിക്കാർ, അത് നല്ലതല്ലേ എന്ന് മനു ചോദിച്ചപ്പോൾ സാറ് പറയുന്നുണ്ട്, നല്ലതാണ്, പക്ഷേ മരിച്ചാൽ പോലും ദുഷ്പേര് പോകില്ല.
നിന്നെയും നിന്റെ കൂട്ടുകാരോടുമാണ് ഞാനത് ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാം സെറ്റല്ലേ എന്ന് സാറ ഒന്നുകൂടി ചോദിക്കുന്നു. അതൊക്കെ ഞങ്ങൾ ഏറ്റില്ലേ, എല്ലാം പൊളിക്കില്ലേ എന്ന് വീണ്ടും മനു പറയുന്നുണ്ട്. നിനക്ക് ലാപ്ടോപ്പ് കിട്ടിയോ എന്ന് സാറ ചോദിക്കുമ്പോൾ മനു പറയുന്നു അതൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന്. അവിടേക്ക് സുജാതയും രഘുവും നിത്യയും ജ്യോതിയും ശരവണനും വരുന്നുണ്ട്. അലങ്കാരങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ, എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണോ എന്ന് രഘു ചോദിക്കുന്നു. ഏയ്, ഇത്രയും പകിട്ടുണ്ടാവാറില്ല, ചിലപ്പോൾ ഇത്തവണ രഘുവേട്ടൻ പങ്കെടുക്കുന്നത് കൊണ്ടായിരിക്കുമെന്ന് സുജാത പറയുന്നു. നിത്യച്ചി പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്, നിത്യച്ചി എന്തിനെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട് ഏയ് ഞാനൊന്നിനുമില്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഒന്നിനും മാറി നിൽക്കാൻ പാടില്ല എന്ന് സുജാത പറയുന്നു. അസോസിയേഷൻ വാർഷികമായാലും ശരി, ദേശത്തെ പൂരമായാലും ശരി, എൻ്റെ മരുമ എൻ്റെ മരുമകൾ മിന്നി തിളങ്ങി നിൽക്കണം. കണ്ടോ അച്ഛാ, നേരത്തെ പറഞ്ഞു ഈ അലങ്കാരങ്ങൾ അച്ഛൻ വരുന്നോണ്ടാണെന്ന്. പോയി പോയി എവിടെ നിൽക്കുന്നത് കണ്ടോ അച്ഛാ എന്നൊക്കെ ജ്യോതി പറയുന്നുണ്ട്. അമ്മ പറഞ്ഞോട്ടെ മോളെ, ഒരു കാര്യത്തിൽ എനിക്ക് സംശയമേ ഇല്ല. അമ്മായിയമ്മയും മരുമകളും എങ്ങനെയാണോ എന്ന് ഈ അസോസിയേഷൻ അസോസിയേഷനിൽ കാണിച്ചു കൊടുക്കാൻ ഇവർ രണ്ടുപേരും മാത്രം മതി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ വരുന്നുണ്ട്. സാറയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് അവർ. ജ്യോതി നിത്യയും എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ എന്ന് സാറ അവരോട് പറയുന്നു. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്താൽ മതിയെന്ന് സാറ. ആരാണ് ഇന്ന് വരുന്ന സെലിബ്രിറ്റി എന്ന് സുജാത ചോദിക്കുന്നുണ്ട്. അതൊരു സസ്പെൻസാണ്, അനൗൺസ് ചെയ്യുന്ന സമയത്ത് മാത്രം എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന് സാറ. എന്ന് വെച്ചാൽ ഇതുവരെ ആരുമായിട്ടില്ല എന്നർത്ഥം എന്ന് നിത്യ പറയുമ്പോൾ സാറ പറയുന്നു സെലിബ്രിറ്റി ഒന്നല്ല രണ്ടുപേരാണ് വരുന്നത്, അനൗൺസ് ചെയ് അപ്പോ കാണാമെന്നും സാറ പറയുന്നു. അങ്ങനെ തിരക്കുകളുടെ ഇടയിലേക്ക് സാറ പോകുന്നു. ജ്യോതിയും കൂട്ടി ജ്യോതിയും നിത്യയും കൂട്ടി സുജാത അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജ്യോതി പറയുന്നു നിങ്ങൾ നടന്നോ അമ്മേ, ഞാൻ ഒരാളെ കണ്ടിട്ട് ഇപ്പോൾ വരാം. ചെറിയ സംശയത്തോടെ നിത്യ ജ്യോതിയെ നോക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട് നമ്മുടെ എമിലി ഇല്ലേ, അവളെ ഒന്ന് കാണാനാണ്. അങ്ങനെ ജ്യോതി അവിടെ നിൽക്കുന്നു. അവിടേക്ക് ജ്യോതി മനുവിനെ അന്വേഷിക്കുകയാണ്. സുജാത ചില ഫ്രണ്ട്സിനെയൊക്കെ മരുമകളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അവരൊക്കെ സുജാതയുടെയും മരുമകളുടെയും ഈ ഒരു ഐക്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിത്യമോളെന്താ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് അവർ ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു ഞാൻ ഇതുപോലെയുള്ള ഫംഗ്ഷൻസ് ഒന്നും പോയിട്ടില്ല ആൻറ്റി, അതുകൊണ്ടാ. സാറയുടെ അരികിലേക്ക് ജ്യോതി വന്നിട്ട് മനു വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്നെന്ന് സാറ പറയുന്നുണ്ട്. സാ ജ്യോതി മനുവിനെ നോക്കാൻ പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. എന്തൊക്കെയോ വലിയ ചാർജ് ഏറ്റെടുത്തെന്ന് തോന്നല്ലോ എന്നൊക്കെ ജ്യോതി പറയുമ്പോൾ മനു പറയുന്നു ഡി ജെയുടെ പരിപാടിയാണ്, ഞാനിപ്പോൾ ഈ അസോസിയേഷനിലെ അംഗമല്ലേ, അപ്പോൾ കറക്റ്റായിട്ടെല്ലാം ചെയ്യണ്ടേ എന്നൊക്കെ പറയുമ്പോൾ ജ്യോതി പറയുന്നു സംഗതി കുളമായാൽ ഇവിടുത്തെ ആളുകൾ അല്പം പെശകാണ് കേട്ടോ, അത് കുഴപ്പമില്ല, എന്നെ ഏൽപ്പിച്ച പണി വൃത്തിയായിട്ട് ചെയ്യാൻ എനിക്കറിയാം. പിന്നെ ഡി ജെയിൽ തൻ്റെ പങ്കുണ്ട്, യൂസ് ചെയ്യുന്നത് താൻ തന്ന ലാപ്ടോപ്പാണ്, അപ്പോൾ സംഗതി പൊളിഞ്ഞു പോയാൽ തനിക്കും ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയുന്നു. അയ്യടെ മോനെ, അത് പുതിയ ലാപ്ടോപ്പാണ്, അതിന് ഒരു കുഴപ്പവുമില്ല എന്ന് നിത്യ ജ്യോതി പറയുന്നു. അതെ, എല്ലാവരും ഡാൻസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, താൻ ഡാൻസ് ചെയ്യുന്നില്ലേ എന്ന് മനു ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നു എനിക്ക് ഡാൻസ് ചെയ്യാനൊന്നും അറിയില്ല. അങ്ങനെ അവർ ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കുകയാണ്. ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നതിൽ ജ്യോതിക്കും വേറെ കുഴപ്പമൊന്നുമില്ല. ഇതേ സമയം അവിടേക്ക് വരികയാണ് ഹരിയും വേണുവും കൂടി. ഒരു വണ്ടിയിൽ കുറച്ച് പച്ചക്കറികളുമായിട്ട് വന്നിരിക്കുകയാണ് അവർ. അതും നാടൻ പച്ചക്കറികൾ. നിത്യ ഒറ്റയ്ക്ക് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.